ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കനത്ത ചൂടിലും സുരേന്ദ്രൻ നായരുടെ വീട്ടുമുറ്റത്തെ മുന്തിരിത്തോട്ടത്തിൽ നൂറുമേനി വിളവ്. ആലുവ തോട്ടക്കാട്ടുകര അക്കാട്ട് ലൈനിൽ കരുവേലിപ്പറമ്പിൽ ശ്രീകോവിലിൽ സുരേന്ദ്രൻ നായരുടെ വീട്ടുമുറ്റത്താണ് മുന്തിരിക്കുലകൾ വിളഞ്ഞു നിൽക്കുന്നത്. 35 വർഷത്തിലേറെ മുംബൈയിൽ തുണിമിൽ മേഖലയുമായി ബന്ധപ്പെട്ടായിരുന്നു സുരേന്ദ്രന് ജോലി. ആകെയുള്ള 5 സെന്റിലാണ് വീട്.
2022 സെപ്റ്റംബർ 24-ാം തീയതിയാണ് ഈ മുന്തിരിച്ചെടി പ്ലാന്റ് ചെയ്തത്. ഇതിനു മുമ്പ് 7-8 വർഷത്തോളം വേറെ ചെടി ഉണ്ടായിരുന്നു. അത് 2018-ലെ മലവെള്ളത്തിൽ അത് വെള്ളം കെട്ടിക്കിടന്ന് നശിച്ചുപോയി. ഇപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ് ഇത്. 2 വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഇത്തവണ ഒരുവിധം തരക്കേടില്ലാത്ത രീതിയിൽ ഉണ്ടായിരുന്നു. ഒരു 4-5 കിലോയെങ്കിലും മുന്തിരി ഉണ്ടാവും ഇത്തവണ ഉണ്ടാവും. അടുത്ത വർഷം മുതൽ കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ബോംബെയിലായിരുന്നു. ഒരു 34 വർഷത്തിന് ശേഷം നാട്ടിൽ വന്ന് 2022-ൽ ആലുവയിൽ സെറ്റിൽ ചെയ്തു. അതിനുശേഷം ബാംഗ്ലൂരൊക്കെ അത്യാവശ്യം പോകാറുണ്ട്. അവിടുത്തെ ചെടികളൊക്കെ കണ്ട് എനിക്ക് പ്രചോദനം ഉണ്ടായി. ഇതിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഇപ്പോൾ വളം എന്ന് പറയാൻ ഇടുന്നത്, നമ്മൾ ഇടുന്നത് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഉണക്കച്ചാണം ഇത് പൊടിച്ച് ഇടും. പിന്നെ നന നന്നായിട്ട് വേണം. ഇപ്പോൾ ഇത്തവണ വേനൽ കൂടിയ കാരണം കൊണ്ട് 2 പ്രാവശ്യം വെച്ച് രാവിലെയും വൈകുന്നേരവും നനയ്ക്കും. കൂടാതെ ഇതിൻ്റെ കായ ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മീനിൻ്റെ വെള്ളം, അതായത് മീൻ കഴുകിയ വെള്ളവും ചിക്കൻ കഴുകിയ വെള്ളമൊക്കെ ഏറ്റവും ഫലപ്രദമാണ്. പിന്നെ കൂടാതെ ഇതിൻ്റെ പ്രൂണിങ്ങാണ് ഇമ്പോർട്ടൻറ്റ്. അത് നമ്മൾ അതാ സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ സാധാരണ ഇത് ചെയ്യാറ്. പ്രൂണിങ്ങിന് ശേഷം നന്നായിട്ട് മുന്തിരി ഉണ്ടാവും.
വീട്ടുമുറ്റത്ത് പ്രത്യേക പന്തലുണ്ടാക്കി 2 വർഷം മുമ്പാണ് മണ്ണുത്തിയിൽ നിന്നും കൊണ്ടുവന്ന മുന്തിരിവള്ളി വളർത്തിയത്. 3 മാസം കൊണ്ട് വിളവെടുക്കാം. ഇക്കുറി 5 കിലോയിലേറെ മുന്തിരി ലഭിച്ചു. കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി എന്നിവയാണ് വളമായി നൽകുന്നത്. പൂക്കാറാകുമ്പോൾ മീൻ കഴുകിയ വെള്ളവും ചിക്കൻ കഴുകിയ വെള്ളവും ഒഴിക്കും. 2 നേരം നന്നായി നനയ്ക്കുകയും വേണം. ചെറിയൊരു പുളിപ്പുണ്ടെങ്കിലും വിഷമയമല്ലാത്ത മുന്തിരി സ്വന്തം വിളയിപ്പിച്ചെടുത്ത് കഴിക്കാൻ കഴിയുന്നതിൻ്റെ സന്തോഷത്തിലാണ് സുരേന്ദ്രൻ നായർ. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.